ആ, അതെനിക്കറിയാം.
മോൻ അറിയാമല്ലോ.
ആ, എനിക്കറിയാം, എനിക്കറിയാം.
ആ ആ മോനെ പറ്റി എന്തൊക്കെ
രണ്ടാമത്തെ മകൻ, അതായത് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ മകൻ ഋതു
സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഈ അടുത്ത് ഭയങ്കര പ്രശ്നമുണ്ടായത്?
അതൊരു വ്ളോഗറിനെതിരെ നമ്മളൊരു കേസ് കൊടുത്തിട്ടുണ്ട്.
എന്തിനായിരുന്നു ആ കേസ്?
ഈ നമ്മൾക്ക് വ്ളോഗേഴ്സിന് ആവിഷ്കാര സ്വാതന്ത്ര്യം.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാൻ തന്നെയാണ് ഈ വീഡിയോ. കിച്ചു വാ തുറന്നു. അവസാനം അവൻ അനുഭവിച്ച കാര്യങ്ങൾ അവൻ ജനങ്ങളോട് തുറന്നു പറയുന്നു, തുറന്ന് സമ്മതിക്കുന്നു. അവനെ വീടിന് പുറത്താക്കി വാതിലടച്ച ചരിത്രം വരെ ഉണ്ടടേ, ചരിത്രം വരെ ഉണ്ട്. എല്ലാം കുത്തിപ്പൊങ്ങി വരും, ഓരോന്ന് ഓരോന്നായിട്ട് കുത്തിപ്പൊങ്ങി വരും. നിങ്ങൾ ജനങ്ങൾ അറിയണം ഇതിന്റെയൊക്കെ തനിക്കോണം. അപ്പൊ ചോദിക്കും ചിലരെങ്കിലും, നിനക്ക് നാണമില്ലേടാ, നിനക്ക് ഇവരുടെ കുടുംബകാര്യത്തിൽ കയറി ഇടപെടാൻ നാണമില്ലേടാ, ഇതൊക്കെ ആരാടാ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട്? അങ്ങനെ ചോദിക്കുന്നവരടുത്താണ് ഇതൊക്കെ ആരാ സോഷ്യൽ മീഡിയ കൊണ്ടിട്ട? ഇവര് തന്നെയാണ്. വെറുതെ ഇരുന്ന ഫിറോസിഖാനെ പോയി ചൊറിഞ്ഞ് എന്തിന്? അയ്യോ എന്റെ വീട് ചോറിന്നു. ഇതാര്? നമ്മൾ ആരെങ്കിലും പോയി കണ്ടുപിടിച്ച് അതിൽ നിന്ന് കൊണ്ടുവന്നതാണോ? അല്ല, അവര് തന്നെ ഓൺലൈൻ മീഡിയക്കാരെ കൊണ്ട് ചോദ്യം ചോദിപ്പിച്ചു. അതിനെ തുടർന്ന് അതിന്റെ ക്ലാരിഫിക്കേഷൻ, അതിന്റെ അപ്പുറത്തെ ക്ലാരിഫിക്കേഷൻ ഓരോന്നായിട്ട് വന്ന് വന്ന് അവസാനം തേഞ്ഞൊട്ടി. ഇപ്പൊ കിച്ചും രംഗത്ത് വന്നിരിക്കുകയാണ്. അവൻ അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് അവനും പറയുന്നുണ്ട്. ഇനി എന്തൊക്കെ നടക്കാൻ പോകുന്നെന്ന് നിങ്ങൾ കാത്തിരുന്നു കണ്ടോ. ഞാൻ ഒരു കാര്യം ഉറപ്പ് തരാം, എ ടു ഇസഡ് കാര്യങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ഇരുന്ന് സംസാരിക്കുന്നത്. ഓരോന്നും കുത്തി പൊങ്ങി വരുവടെ, വരട്ടടെ, ഇതിന്റെയൊക്കെ ചരിത്രങ്ങളടക്കം മിക്കവാറും വരും. ഞാനായിട്ടൊന്നും കൊണ്ടുവരില്ല, ഞാൻ വെയിറ്റ് ആൻഡ് വാച്ചിൽ നിൽക്കുകയാണ്. കാരണം എനിക്ക് ഗാലറി ഇരുന്ന് കളി കാണാനാ ഇഷ്ടം. എന്നാൽ ഇറങ്ങി കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, ഞാൻ ഒരു കളി കളിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അത് അടപടലം തേഞ്ഞൊട്ടും അല്ലെങ്കിൽ തേച്ചൊട്ടിക്കും എന്നുള്ളൊരു കാര്യം എനിക്ക് ഉറപ്പാണ്. വെറുതെ ഇരുന്ന് എന്നെ കയറി ചൊറിഞ്ഞായിരുന്നു. നമ്മൾ സാധാരണ റിയാക്ഷൻ വീഡിയോ ചെയ്തുകൊണ്ട് പൊക്കോണ്ടിരുന്നതാണ്, പല വിഷയങ്ങളും സോഷ്യൽ മീഡിയയിൽ വരുന്നതൊക്കെ എടുത്തു വെച്ചിട്ട്. അപ്പൊ എന്നെ വ്യാജ കേസ് കൊടുത്ത് അകത്താക്കാൻ നോക്കി. മാൻഡ്രിക്ക് എന്നാണ് ഇപ്പൊ ചിലവരൊക്കെ എന്നെ വിളിക്കുന്നത്, കൂടോത്രം ഇങ്ങനെയൊക്കെയാണ് എന്നെ വിളിക്കുന്നത്. എനിക്കത് കേൾക്കുമ്പോൾ എന്തോ ഒരു ആ ഒരു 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 ആരവം കൊള്ളാം, എനിക്കത് ഇഷ്ടമാണ്. കിച്ചു രംഗത്ത് വന്നിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് പറയുന്നതിന് മുന്നേ കേസുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ രേണു തന്നെ വന്നിരുന്ന് പറയുന്നുണ്ട്. രേണാസുന എന്നാണ് ഇപ്പൊ പുതിയ ആൾക്കാരൊക്കെ ഇട്ട് വിളിക്കുന്നത്. ആ പേരും കൊള്ളാമെന്ന് തോന്നുന്നു. കൊള്ളാം അല്ലെ? നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ്. അപ്പൊ കേസുമായി ബന്ധപ്പെട്ട് രേഷ്മക്കുട്ടി വന്നിരുന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏത് എന്റെ പേരിൽ കൊടുത്ത കേസേ?
ആണ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഈ അടുത്ത് ഭയങ്കര പ്രശ്നമുണ്ടായത്?
അതൊരു വ്ളോഗറിനെതിരെ നമ്മളൊരു കേസ് കൊടുത്തിട്ടുണ്ട്.
എന്തിനായിരുന്നു ആ കേസ്?
ഈ നമ്മൾക്ക് വ്ളോഗേഴ്സിന് ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടെന്നുള്ളത് സത്യമാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യം.
ഉണ്ട്.
പക്ഷെ ഒരാൾ നമുക്ക് എല്ലാത്തിനും ഒരു സീമ അത് അതിരുണ്ട് ശ്രീ ശ്രീ. അപ്പം ആ അതിൽ ലംഘിച്ചുകൊണ്ട് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമ്മൾ തന്നെ നമ്മൾ ഹൈഡ് ചെയ്ത്, അല്ലെങ്കിൽ നമുക്ക് വേണ്ട, അത് നമ്മൾ യൂസ് ചെയ്യേണ്ട, അത് പറയണ്ട, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നമുക്ക് എല്ലാവർക്കും പ്രൈവസി ഉണ്ട്. ആ പ്രൈവസിയൊക്കെ ലംഘിച്ച് വന്ന് ഒരു സി ബി ഐ പോലെ അന്വേഷിച്ച് പുറകെ വരുന്ന ഒരു വ്ളോഗർ, അതെന്താണ്? രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഇത് തന്നെ വീഡിയോസ്, പിന്നെ വൃത്തികെട്ട ഹെഡിങ്സ്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ പുറകെ അന്വേഷിച്ച ഒരാൾ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെങ്കിൽ നമുക്ക് പേടിക്കണ്ടല്ലോ.
കറക്റ്റ് കറക്റ്റ്. നമ്മുടെ പുറകെ ഒരാൾ എന്തെങ്കിലുമൊക്കെ അന്വേഷിച്ച് വന്ന് നമ്മുടെ ഭാഗത്ത് തെറ്റിൽ നമ്മൾ എന്തിനു പേടിക്കണം? എന്നെ കുറിച്ചിട്ട് ചരിത്രം ഇറക്കാനായിട്ട് എന്റെ നാട്ടിലും വീട്ടിലൊക്കെ വന്നിട്ട് ഏവനെങ്കിലൊക്കെ അന്വേഷിക്കുന്നു, കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നു, എന്നെ വലിച്ചു കീറി ഒട്ടിക്കാൻ ശ്രമിക്കുന്നു. എന്റെ ഭാഗത്ത് തെറ്റില്ല, എന്റെ ചരിത്രത്തിലും അങ്ങോട്ട് മിസ്റ്റേക്കുകൾ ഇല്ലെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഏവനെങ്കിലും അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ അവൻ അണ്ണാക്കി പിരിവെട്ടിയിട്ട് തിരിച്ചു പോകുന്ന അവസ്ഥയായിരിക്കും. പിന്നെ നിങ്ങളുടെ കുടുംബ ചരിത്രത്തിലോട്ട് വരുമ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. നിങ്ങളുടെ ചരിത്രം ഒന്നും ഞാനായിട്ട് കൊണ്ട് ഒരു സോഷ്യൽ മീഡിയ പേജിലും ഇട്ടിട്ടില്ല. ഞാൻ വന്ന കാര്യങ്ങളെടുത്ത് റിയാക്ട് ചെയ്തു. അതിനെ തുടർന്ന് നിങ്ങൾ ഓരോ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് എന്തൊക്കെയോ വെളിവില്ലാതെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അതാത് ആൾക്കാർ വന്നിട്ട് അതിനെതിരെ പ്രതികരിച്ചു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്കുള്ള കുഴി തോണ്ടിയതെന്നേ ഞാൻ പറയത്തുള്ളൂ. നാക്കിന് എല്ലില്ലെന്ന് വെച്ച് വായി തോന്നുന്ന എന്ത് തോന്നിവാസം വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇതുപോലെ അണ്ണാക്കിൽ പിരിവെട്ടുന്ന അവസ്ഥയിലോട്ട് കടന്നു പോകേണ്ടി വരും. അത്രയേ ഉള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല. ഞാനായിട്ട് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. നിങ്ങളായിട്ട് തന്നെയാണ് എല്ലായിരുന്നു വാങ്ങിച്ചത്. എന്നെ ഗാലറിയിലിരുത്തി കളി കാണിക്കുന്നതായിരിക്കും നല്ലത്. ഗ്രൗണ്ടിലോട്ട് ഇറക്കരുത്. ഗ്രൗണ്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ നാറും.
പേടിയില്ലല്ലോ. പക്ഷേ ഇത് കേക്ക്, അവിടെയാണ് പറയാൻ വന്നത്.
ആ
എന്നെ തന്നെ പറഞ്ഞാൽ നോ പ്രോബ്ലം. ഞാൻ ഇതെല്ലാം എന്റെ ചേച്ചി പറയുന്ന പോലെ രേണു ഇതൊക്കെ കേട്ട് തഴമ്പിച്ചു. രേണുവിനൊന്നും വിഷയമല്ല, എനിക്ക് സത്യമായിട്ട് ഇതൊന്നും വിഷയമല്ല, ഇത് അഹങ്കാരത്തിന്റെ വാക്കല്ല. ഇത് പറയാൻ ഞാൻ മാത്രം, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ എനിക്ക് പറയണം, ഞാൻ പറയണം, പ്ലാറ്റ്ഫോം ഞാൻ പറയണം. അപ്പം എനിക്ക് എന്നെ പറഞ്ഞോട്ടെ, പക്ഷെ എന്റെ വീട്ടുകാരെയും കൂടെ ഉൾപ്പെട്ടപ്പം സഹിക്കാൻ പറ്റില്ല.
ഓക്കെ.
അതുകൊണ്ടാണ് പോയത്, അല്ലാതെ എനിക്ക് തെറ്റുണ്ടായിട്ട് ഒന്നിനുമല്ല ഞാൻ പോയത്.
ഏടി നിനക്ക് ഇങ്ങനെ ഇരുന്ന് കള്ളം പറയാൻ നാണമുണ്ടോ? ഞാൻ അത് തന്നെ ചോദിക്കും. കാരണം നിന്റെ വീട്ടുകാരെ ഞാൻ എപ്പോഴാ പറഞ്ഞത്? നിന്റെ സഹോദരിയോ നിന്റെ അപ്പനെ എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ? എപ്പോ പറഞ്ഞു? നിങ്ങളുടെ കുടുംബക്കാരെ മൊത്തത്തിൽ വന്നിരുന്ന് എനിക്കെതിരെ സംസാരിച്ചു. ഞാൻ കാരണം ജീവിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് നിങ്ങളുടെ സഹോദരി, അവരെ ഞാൻ എന്ത് ചെയ്തിട്ടാ അല്ലെങ്കിൽ എന്ത് പറഞ്ഞിട്ടാ? ഞാനൊരു വാക്ക് കൊണ്ടുപോലും അവരെ നോവിച്ചിട്ടില്ല. പിന്നെ എന്ത് ഉദ്ദേശത്തിൽ അവരൊക്കെ വന്നിരുന്ന് ഓരോന്ന് വിളമ്പുന്നത് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുമായിരുന്നു. അങ്ങനെ നിങ്ങളുടെ കുടുംബക്കാർ എന്നെ പ്രസ് മലയാളത്തിൽ വന്നിട്ട് ഒരു ഇന്റർവ്യൂ അങ്ങ് കൊടുത്തായിരുന്നു. പിന്നെ നമ്മളെ വിടുവോ? നമ്മളടുത്ത് ഒരു ദേഷ്യവും ഒരു കാര്യവും ഇല്ലാത്ത ഒരാൾ വന്നിട്ട് ചുമ്മാ ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കുമ്പോ എനിക്ക് പിന്നെ ഗുരുവട്ടത്തില്ലേ? അപ്പൊ ഞാൻ എന്ത് ചെയ്ത് നിങ്ങളുടെ ഫാമിലിയിലുള്ളവർ അയച്ചിട്ടുള്ള മെസ്സേജൊക്കെ എടുത്ത് സ്ക്രീൻഷോട്ട് കാണിച്ച് കാണിച്ചിട്ട് പറഞ്ഞ് എനിക്ക് അവരോടൊരു പ്രശ്നമില്ല, അവരിങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ട്, വേറെ മോശമായിട്ടൊന്നും അല്ല, വളരെ മാന്യമായ രീതിയിൽ അവർ മെസ്സേജും കാര്യങ്ങളും പോസ്റ്റ് കൊളാബറേറ്റ് ചെയ്ത് ഞാനെന്ന് അക്സെപ്റ്റ് ചെയ്തില്ല. ഇത്തരം കാര്യങ്ങൾ ഞാൻ സമൂഹത്തിലോട്ട് പറഞ്ഞു. അതിനെ എടുത്തു വെച്ചിട്ട് വീണ്ടും ഉൾട്ടയടിക്കുന്നു. ഞാൻ അവരെ മോശമായിട്ട് പറഞ്ഞു. ഞാനൊരു തേങ്ങയും മോശമായിട്ട് പറഞ്ഞിട്ടില്ല. എവിടെയെന്ന് വെച്ചാൽ കൊണ്ട് കേസ് കൊടു, പരിശോധിക്കട്ടെ എൻ്റെ വീഡിയോ, ഞാൻ എവിടെ മോശം പറഞ്ഞെന്ന്. അവരെ മോശം ആയിട്ടുള്ള രീതിയിൽ താഴ്ത്തിക്കെട്ടാനും ഞാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ കുടുംബത്തോടെ മൊത്തത്തോടെ എനിക്കിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ റീസൺ വ്യാജ ബിഷപ്പിന്റെ തട്ടിപ്പ് കുത്തി പൊക്കി അടിച്ചണ്ണാക്കി തന്നതുകൊണ്ടും കൈക്കാരന്റെ കേസ് പൊളിച്ചടുക്കിയതുകൊണ്ടും എന്നെ പൂട്ടാനുള്ള ശ്രമമായിരുന്നു. എന്നാലും അതും പാളിപ്പോയി. പക്ഷെ എന്നെ എന്ന് തൊട്ട് അന്ന് മുതൽ ഏറോട് ഏറലാണ്, താഴെ ഇറങ്ങാൻ പറ്റുന്നില്ലല്ലേ. എന്നെ മാൻഡ്രിക്കെന്നൊക്കെയാണ് നാട്ടുകാർ വിളിക്കുന്നത്. ആ പോട്ടെ.
എന്ത് കാര്യമാണ് രേണുവിനെ എഫക്ട് ചെയ്തത്, മീൻസ് വിഷമമായത്?
വീട്ടുകാരായിട്ട് പറയുന്നത് എന്നെ പറഞ്ഞോട്ടെ, എനിക്ക് വിഷയമല്ല, എന്നെ പറ്റി പറഞ്ഞോട്ടെ, എന്തും പറഞ്ഞോട്ടെ. എന്റെ വീട്ടുകാരെ, എന്റെ മൂത്ത മകനെ, എന്റെ ഇളയ മകനെ, എന്റെ പപ്പായെ, എന്റെ ചേച്ചീനെ, ഫാമിലിനെ ഒക്കെ ഇട്ട് അവർ ആ ബ്ലോഗർ ഇട്ട് അപമര്യാദയായിട്ട് പറയുമ്പോൾ അത് നമ്മൾ കേസ് കൊടുത്തേ പറ്റത്തുള്ളൂ.
നിനക്ക് നാണമുണ്ടോ രേണു? ഞാൻ വീണ്ടും റിപ്പീറ്റ്ലി ചോദിക്കുക, നിന്റെ മോന ഋതപ്പനെയോ കിച്ചുവിനെയോ ഞാൻ എന്തെങ്കിലും മോശം പറഞ്ഞോ? നൂറ് ശതമാനം ആ പിള്ളേരെ സപ്പോർട്ട് ചെയ്താണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഇനിയും അങ്ങനെ സംസാരിക്കത്തുള്ളൂ. അവർ കൊച്ചു മക്കളാ. അല്ലാണ്ട് നീ കാണിക്കുന്ന ഈ ഉടായ്പ പരിപാടിയുടെ ഇടയിൽപ്പെട്ട ആ കൊച്ചുങ്ങളുടെ ജീവിതം നശിക്കാതിരുന്നാൽ മതി, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇല്ലാത്ത കാര്യം നാക്കിനെല്ലില്ലെന്ന് വെച്ച് വായി തോന്നുന്ന എന്തും ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കും. അതാണ് നീ ഈ ലെവലിലെത്തിയത്. പിന്നെ അവനവൻ കുരുക്കുന്ന കുരുക്കുകൾ അഴിച്ചെടുക്കുമ്പോ ഗുലുമാൽ.
നമ്മൾ തീരുമാനിച്ചു. അങ്ങനെ പോയതാണ്. അതെല്ലാവരും കണ്ടല്ലോ. ഞാൻ ചെന്നപ്പോഴത്തേന് ഇങ്ങനെ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ അങ്ങനെ പെരുമാറി, ദേഷ്യം ദേഷ്യപ്പെട്ടു ദേഷ്യപ്പെട്ടു.
എന്താ എന്താ സ്റ്റേഷനിൽ എന്തിന് ഇങ്ങനെ പരാതി കൊടുക്കാൻ പോയപ്പോ എന്താ അവിടെ സ്റ്റേഷനിലുണ്ട്?
ഇതൊരു പരാ ഇതൊന്നും പരാതിയായിട്ട് എടുക്കാൻ പറ്റത്തില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് അറിയത്തില്ല. ഞാനും എൻ്റെ ചേച്ചി ഉണ്ടാകത്ത് കയറി സംസാരിച്ചു. ഞാൻ പറഞ്ഞു സാറ് ഇത്രയും അശ്ലീലം പറഞ്ഞൊന്നും ചേച്ചിയെ പറ്റി വൃത്തികേടൊക്കെ പറഞ്ഞു, ചേച്ചി ചാറ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞു. ആ ചേച്ചി എൻ്റെ ചേച്ചി നേരെ സിനിമ പോലും കാണാത്ത ഒരാളാണ്. പുള്ളിക്കാരൻ നേഴ്സാണ്, ഒരു ക്ലിനിക്കിൽ ജോലി ചെയ്യുന്നു. അത്യാവശ്യം ഒരു കുടുംബമാണ്, നല്ലൊരു കുടുംബമാണ്. അവർ ഭാര്യ ഭർത്താവ് നന്നായിട്ട് പോകുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടാപ്പിക്ക് അറിയാവുന്നതുകൊണ്ടല്ലേ ചേട്ടാപ്പി എന്ന് വിളിക്കുന്നത്, ചേച്ചി ചാ ചേച്ചിയുടെ ചാറ്റ് കള്ളത്തരം പുറത്ത് എന്നൊക്കെ പറഞ്ഞ് രേണുസുധിയുടെ ചേച്ചി ആയതുകൊണ്ട് മാത്രം ഇതൊക്കെ പറഞ്ഞ് എങ്ങനെ
എന്തു പച്ചക്കള്ളോടാ വിളിച്ച് പറയുന്നത്. ഞാൻ അവരെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പോയിരുന്ന് വീഡിയോ കാണും. നീ തന്നെ പറയുന്നുണ്ട് നീ വീഡിയോ ഒന്നും കാണാറില്ലെന്ന്. എന്നാലും നീ എല്ലാം കാണുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഉള്ള സമയത്ത് പാട്ടല്ല കേൾക്കുന്നത്, എല്ലാ വീഡിയോ ഇരുന്ന് കാണുന്നുണ്ടെന്നും വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. അല്ലാണ്ട് ഒരിക്കലും ഇങ്ങനെ ഒന്നും ഇരുന്ന് സംസാരിക്കാൻ പറ്റത്തില്ല. അത് വേറെ കാര്യം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കാണാതെ ഇങ്ങനെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല. ഓക്കെ, അതൊന്നും പോട്ടെ. നീ എന്തെങ്കിലും തള്ളു മറക്കി, മൊത്തം തള്ളിയല്ലേ മറിച്ചോണ്ടിരിക്കുന്നത്, ബാക്കിയും കൂടി തള്ളി മറക്കി.
സാറേ ഇത് സത്യം ഇതൊക്കെ തെറ്റല്ലേ? അവൻ അവർ അതിൽ തെറ്റ് അതിൽ പറയാനുള്ള റിപ്ലൈ എന്നാന്ന് പറഞ്ഞത് ഇങ്ങനെ രണ്ട് ആ പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. ഞങ്ങൾ സാറേ ഞാൻ C I ആ ഞങ്ങൾ സാറെന്തോ പറയുന്നേ, എന്നെ പഠിപ്പിക്കാൻ വരുവാണോ?
ഇതാരാ എസ് I ആണോ? C I? ആ
ചൂടായിട്ട് എന്നെ പഠിപ്പിക്കാൻ വരുവാണോ? ഞാൻ ഞാൻ അപ്പൊ പെട്ടെന്ന് എൻ്റെ കാരണം നമ്മൾ പരാതിക്കാരാണ്.
ആ ആ
ഒന്നും ആട്ടെ, സ്ത്രീകളെന്ന് പറഞ്ഞാൽ അബലകളാണ്. നമ്മളൊരു ജനമൈത്രി പോലീസ് സ്റ്റേഷനോട് ചെല്ലുമ്പോൾ എന്തുമായിട്ട് അവർ ഇരിക്കാൻ പറയണം. ഞങ്ങൾ ഇരിക്കാനൊന്നും പറഞ്ഞില്ല, രണ്ട് കസാര കിടന്ന് ഇരിക്കാൻ ഒന്നും പറഞ്ഞില്ല, വേണ്ട പോട്ടെ
നിന്നെ എനിക്ക് കസേരയിട്ട് പിടിച്ച് ആനയിച്ചിരുത്താം. വന്നത് മറ്റേ അങ്ങ് മേളിൽ നിന്നുള്ള ആളല്ലേ ഒന്ന്. എന്റെ പൊന്നടാവേ, ഈ അഹങ്കാരം ആദ്യം കുറയ്ക്ക്. ഞാൻ അവിടെ സ്റ്റേഷനിൽ പോയ സമയത്ത് നിന്റെ അപ്പൻ അന്ന് ഇരിക്കുകയായിരുന്നു അവിടെ അവിടെ കസേരയിൽ ഇരിക്കുമായിരുന്നു. ഞാൻ നിൽക്കുമായിരുന്നു. ഞാൻ ഒരു കുറ്റവും പറഞ്ഞില്ല. അത് എൻ്റെ മര്യാദയാണ്. സി എ സാറിന്റെ മുന്നിൽ ഞാനങ്ങ് നിന്ന്, എനിക്ക് അങ്ങേരുടെ മുന്നിൽ ഇരുന്നിട്ട് എനിക്കങ്ങ് വായ്ത്താളം അടിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ മാറി നിന്ന് നല്ലപോലെ വായ്ത്താളം അടിച്ചിട്ടുണ്ടായിരുന്നു. അത് നിന്റെ അപ്പൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കൃ കൃത്യമായിട്ട് പറഞ്ഞു തരും. ഓക്കെ, ആയിക്കോട്ടെ, അതൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ വരുമ്പം കസേരയിട്ട് ഇരുത്തി തരാൻ വേണ്ടി ഞാനൊന്നും പറയുന്നില്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഓക്കെ, വോട്ടവർ. പക്ഷേ അവിടുത്തെ പോലീസുകാർ നല്ല പോലീസുകാരാണ്. ഇപ്പോഴും ഞാൻ റിപ്പീറ്റിൽ പറയാം, നല്ല പോലീസുകാരാണ്. ഞാൻ ഇങ്ങോട്ട് ട്രിവാൻഡ്രത്ത് നിന്ന് അങ്ങ് വരെ പോയി. ആ പോലീസുകാരൊക്കെ വളരെ മാന്യമായിട്ടാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. എനിക്ക് അവരുമായിട്ട് ഒരു പിടിപാടോ അല്ലെങ്കിൽ അവരുമായിട്ട് നേരത്തെ മുൻകൂർ ഒരു പരിചയം ഒന്നുമില്ല. പക്ഷേ എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസുകാർ കേസെടുത്തില്ല, അത്രേ ഉള്ളൂ. എന്നാൽ ഇവർ വേറെ എവിടെയൊക്കെ ഇട്ട് വിളിപ്പിച്ചും പറക്കിച്ചും ഒക്കെ കേസ് എടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് അറിയുന്നത്. ഓക്കെ, കാര്യങ്ങളൊക്കെ നടക്കട്ടെ, എന്താണെന്ന് വെച്ചാൽ അതിന്റെ വഴിയിൽ നമുക്ക് നോക്കാം. പക്ഷേ എന്നാലും പോലീസുകാരെ ഇത്രയും അങ്ങോട്ട് പറ്റ പറയണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ അവിടുത്തെ C C T V check ചെയ്താൽ അറിയാം. പിന്നെ വാകത്താനത്ത് നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിൽ വരുന്ന സ്റ്റേഷനിൽ നിങ്ങൾ കൊണ്ട് ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേസ് പോലും എടുക്കത്തില്ല. അതിന്റെ ചരിത്രം ഞാനിനി പറയണോ? എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് വെറുതെ. സത്യം സീരിയസിൽ ഞാൻ വാ തുറന്ന തീർന്നു തീർന്നെന്നൊക്കെ കൂട്ടിയാൽ മതി. ഞാൻ ഇപ്പോഴും ഗാലറിയിൽ ഇരിക്കുക, ഗ്രൗണ്ടിലോട്ട് ഇറക്കരുത്.
പോട്ടെ. ഞങ്ങൾ അവിടെ നിന്നു. ഒരു വനിതാ പോലീസ്, ഒരു വേറൊരു പോലീസുകാരനുണ്ട് പുറകെ. ഞങ്ങളവിടെ നിന്ന്. ഞാൻ ചേച്ചി സാറേ കേസ് തന്നെ അതിലെന്നാ വരാത്തെ, അതിൽ അതിൽ അതിലെ ബ്ലോഗർ അതിലാന്ന് എല്ലാവർക്കും അറിയാം, അതിലെന്താ വരാത്തെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ അത് അതിനുള്ള മറുപടി ഇവിടെ തന്നിട്ടുണ്ടെന്ന് ഇങ്ങനെ എടുത്ത് കാണിച്ചു. അപ്പം ഞങ്ങൾ സാറേ അപ്പം ഞങ്ങൾ ചെയ്ത തന്ന പരാതി അത് ഇവിടെ കേസെടുക്കാൻ പറ്റത്തില്ലെന്ന്, അത് കേസെടുക്കാൻ വകുപ്പില്ലെന്ന്.
എന്താ സാർ അങ്ങനെ പറയുന്നത്? നമ്മൾ അപ്പോഴേ എൻ്റെ പിടി വിട്ട്. കാരണം നമ്മൾ പരാതിക്കാർ പരാതിക്കാരാണ്, പ്രതിയല്ല നമ്മൾ.
ഉം.
എന്തുവാട്ടെ നമുക്ക് ഇങ്ങനെ പറയാം, ഇവിടെ കേസ് എടുക്കാൻ പറ്റത്തില്ല, നിങ്ങൾ കോടതിയിലോട്ട് വിടുക, പിന്നെ നമുക്ക് സംസാരിക്കാം. ഇത്രയും പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ? പുള്ളി അങ്ങനെ പറഞ്ഞു.
അവിടെ വേറെ വേറെ ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഉണ്ടായിരുന്നു?
ഒരു പോലീസുകാരനോട് ഒരു വനിതാ കോൺസ്റ്റബിളും പുറകിൽ ഒന്നും ഇവർ മിണ്ടുന്നില്ലൊന്നും.
വനിതാ കോൺസ്റ്റബിൾ എന്താ പറഞ്ഞു?
ആ ശരി സാർ, എന്നാൽ ഞങ്ങൾ പോവാം. എന്നാ കാണിച്ചു തരുന്ന കാണിച്ചു തരാൻ പറഞ്ഞു. ഞാൻ എന്നാ കാണിക്കും, നിങ്ങൾക്ക് കാണിക്കും, ദൈവസത്യമാണ്.
അങ്ങനെയൊക്കെ പറഞ്ഞു, വെല്ലുവിളിച്ചോ?
ഞാൻ എന്തിനാ എൻ്റെ ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞത് കള്ളമാണ്. ക്യാമറ കാണുമല്ലോ അവിടെ, ചോദിക്കട്ടെ, അവർ കാണിക്കാനുള്ള കാണിച്ചോളാം. ഞാൻ ചേച്ചി ശരി സാറേ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി പോയപ്പോഴാണ് മീഡിയാസ് അവിടെ ഉള്ളത്. ഞാൻ പൊട്ടി എൻ്റെ ഉള്ളിൽ നിന്ന് കരഞ്ഞാ, ഞാൻ ഉള്ളിൽ വെച്ചിട്ട് കരഞ്ഞല്ല, ഉള്ളിൽ നിന്ന് കരഞ്ഞതാണ്.
ഉള്ളി തേച്ചിട്ടായാലും ഉള്ളിൽ നിന്നായാലും പോലീസുകാർക്ക് കാര്യം പിടികിട്ടി. അവർക്ക് മനസ്സിലായി ഇത് വള്ളി കേസാണെന്ന്. ചുമ്മാ അവർക്കും കൂടി പണി കിട്ടുന്ന പരിപാടി ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ് അവർ കേസെടുക്കാൻ നിൽക്കാത്ത. പിന്നെ നിങ്ങളൊക്കെ മുകളിൽ നിന്നൊക്കെ ഭയങ്കര വിളിയൊക്കെ വിളിപ്പിച്ചെന്ന് ഞാൻ അറിഞ്ഞു. അതിനെ തുടർന്നാണ് കേസെടുത്തതെന്ന് നോം അറിഞ്ഞു. നോമെല്ലാം അറിയുന്നു. ആ അതവിടെ നിൽക്കട്ടെ. ഇതൊക്കെയാണ് കേസിന്റെ അപ്ഡേഷൻസ് ഒക്കെ ഞാനും അറിയിക്കാം. ഞാനും അറിയുന്നുണ്ടെല്ലാം, എല്ലാം അറിഞ്ഞു തന്നെയാണ് നോമും മുന്നോട്ട് പോകുന്നത്. കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ഞാനും അറിയിക്കുന്നതായിരിക്കും. രണ. നമ്മുടെ മെയിൻ മറ്റൊരു വിഷയത്തിലോട്ട് വരാം. അതായത് കിച്ചുവിന്റെ പ്രതികരണം. കിച്ചു വാ തുറന്നാ തീരുമെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവൻ വാ തുറന്നിട്ട് തുറന്നിട്ടുണ്ട്. അത്യാവശ്യം താജ് പത്തനംതിട്ട ഒരു കോൾ റെക്കോർഡ് കേൾപ്പിക്കുന്നുണ്ട്, അവനുമായിട്ട് സംസാരിക്കുന്നു. നമുക്ക് കേട്ട് നോക്കാം.
ഹലോ.
കിച്ചുമോനെ, താജ്മാമനാ.
ആ മാമ പറഞ്ഞോ.
ഞാൻ നിന്നെ ഇന്നലെ എത്ര പ്രാവശ്യം വിളിച്ചു മോനെ.
ഞാനേ ആന്ധ്രാപ്രദേശിലൊക്കെ ആയിരുന്നു, പോയിട്ട് വന്നേ ഉള്ളായിരുന്നു.
ആന്ധ്രാപ്രദേശിൽ എവിടാ പോയ മോനെ? പോയെ എവിടാ പോയ ആന്ധ്രാപ്രദേശില്?
ഏ കാളഹസ്തി, കാളഹസ്തിയിൽ അമ്പലത്തിൽ പോയി.
ആ മോനെ, ഞാൻ ഞാന് എന്നെ ഈ പിന്നെ പപ്പായ്ക്ക് എന്നെ പിടിച്ചിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ മോനെ?
ശ്രീധരൻ.
ഓർത്ത് നോക്കി.
മിക്കവാറും ഞാൻ ഇതിലൊന്നിനും ഇല്ല.
അല്ല മോനെ, ഞാൻ ഞാൻ സഹാ ഞാനേ മോനറിയാലോ, ഞാൻ ഒറ്റ പിന്നെ മാമൻ സഹായിച്ചിട്ടുണ്ടോ ഇല്ലയോ?
ആ ആ അറിയാം അറിയാം. ആ ഹൈദറുണ്ട്.
ആ സഹായിച്ച എന്നെ ഞാൻ എന്നെ സാറേന്ന് വിളിച്ച് ആ പിന്നെ പപ്പ എന്നെ എന്തെല്ലാം പറഞ്ഞു എന്നുള്ളത് മോനെ ഓർത്ത് നോക്കി.
അതെ, ഏ, കണ്ടായിരുന്നു
ഏ
കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ആ
കണ്ടായിരുന്നോ കണ്ടായിരുന്നോ എല്ലാം കിച്ചു കാണുന്നുണ്ട്. കിച്ചുവിനെല്ലാം അറിയാം. കിച്ചു വാ തുറന്ന തീരും. അവന്റെ എന്തൊക്കെയോ വലിയ തെളിവുകളൊക്കെ കയ്യിൽ വെച്ചുകൊണ്ട് ഇരിപ്പുണ്ടെന്നുള്ള രീതിയിലാണ് മറ്റേ രേഷ്മ തങ്കച്ചനും കുടുംബവും ഇരിക്കുന്നത്. സത്യം പറയാലോ, അവനെ അവരൊരു മകനായിട്ട് കാണുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കിച്ചു ഋതപ്പൻ കിച്ചു ഋതപ്പൻ എന്ന് ഇരുപത്തിനാല് മണിക്കൂറും പറയുമെങ്കിലും കിച്ചുവിനെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ ഋതപ്പൻ ആൾക്കാരും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞ കുടുംബമാണ്. അവരുടെ ഉള്ളിലുള്ള സാധനം അപ്പം തന്നെ അവിടെ പൊട്ടി പൊട്ടി. ഇനി കിച്ചു ബാക്കി കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ കടാ പുണയാവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തുടക്കത്തിൽ ഇവനെ വീട്ടിന്റെ പുറത്ത് വരെ ആക്കി പൂട്ടിയ ഒരു ചരിത്രം വരെയുണ്ട്. അതുപോലെ ഇതിന്റെ അപ്പുറം ചരിത്രങ്ങളുണ്ട്, എല്ലാം പുറത്ത് വരുവിടെ. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതിന്റെ അപ്പുറമാണ്. ഇനിയിപ്പോ കിച്ചു കുറച്ച് കാര്യങ്ങൾ സമ്മതിക്കുന്നുണ്ട്, കേട്ടോക്കാം.
പോട്ടത്.
പിന്നെ അതുപോലെ ഇളയ കുഞ്ഞിനെയാണെങ്കിലും ഞാൻ ഇപ്പൊ എത്ര ആൾക്കാരെന്നറിയാം എന്നെ ഇത് കണ്ടിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
പോട്ടതെന്ന്.
സഹായം ചെയ്തവരും ചെയ്യാത്ത ചെയ്യാനിരിക്കുന്നവരൊക്കെ വിളിച്ചിട്ട് പറയും നമ്മൾ എന്തിനാ ഇങ്ങനൊക്കെ.
ആ,
ശരീരം മോനെ, ആ വീട് ചോരുന്നെന്ന് മോൻ തോന്നി തോന്നിയിട്ടുണ്ടോ
ഇല്ല, ഏ, ഞാൻ അവിടെ അങ്ങനെ വലുതായിട്ട് നിന്നിട്ടില്ല, നിന്നത്ര.
മോനെ? നിനക്ക് വേണ്ടി മോനെ നിനക്ക് വേണ്ടി പണിഞ്ഞു തന്നെ വീടാ എന്റെ പൊന്നു മോനെ.
ആ
മോന് വേണ്ടി പണിഞ്ഞു തന്നെ വീടാ. മോനെ അവിടെ നിൽക്കണം.
ആ
മോനെ ഇപ്പൊ ഇപ്പൊ പഠിത്തം കഴിഞ്ഞോ?
ഏ ഇല്ലില്ല,
ആ പഠിത്തം കഴിഞ്ഞ് മോനെ ഇവിടെ അവിടെ വന്ന് നിൽക്കണം. മോന് മോന് വേണ്ടി, മോന് മോന്റെ അനിയനും വേണ്ടി പണിഞ്ഞു തന്ന വീടാ.
ആ
ഇപ്പൊ എനിക്ക് ആരും ഇല്ലാത്തവരായിട്ട് തോന്നുന്നത് മോനെയാ. കാരണം മോൻ അച്ഛനും ഇല്ല, അമ്മയില്ല.
ആ
അതുകൊണ്ട് എനിക്ക് എനിക്ക് മോനോട് സ്നേഹം. ഞാൻ മോനെ പിന്നെ ഗുണദോഷിച്ചിട്ടില്ലേ?
ആ പിന്നെ ആ
ഉണ്ട്. ഈ മോനെ മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തവും.
ആ അതെനിക്കറിയാം.
മോൻ അറിയാമല്ലോ.
ആ എനിക്കറിയാം എനിക്കറിയാം.
ആ ആ മോനെ പറ്റി എന്തൊക്കെ,
മോനെപ്പറ്റി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് മോനെ അറിയാലോ, മോനെല്ലാം അറിയാം. മോൻ വാ തുറന്ന് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ തീരും, സ്പോട്ടിൽ തീരും. ഞാൻ ഉള്ള കാര്യം പറഞ്ഞു, മോനെല്ലാം അറിയാം, മോനെല്ലാം അറിയുന്നുമുണ്ട്. അതുകൊണ്ട് എൻ്റെ പൊന്ന് രേഷ്മ ചേച്ചി, നിങ്ങൾ ഇനി വെള്ളം കുടിക്കും. കിച്ചു മിക്കവാറും ഇതോടനുബന്ധിച്ച് വാ തുറക്കുന്നതായിരിക്കും. ഞാൻ വെയിറ്റിംഗില്ല, ഞാൻ കട്ട വെയിറ്റിംഗില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കപടമുഖം അഴിഞ്ഞു വീഴണം. നിങ്ങളും കുടുംബവും കൂടി ചേർന്ന് നടത്തുന്ന ഒരുപാട് പൊറാട്ട് നാടകങ്ങൾ. ഏതോ ഒരു ഇന്റർവ്യൂവിൽ പോയിരുന്നിട്ട് മുപ്പത്തഞ്ച് രൂപ ബാലൻസ് ഒക്കെ എടുത്ത് കാണിക്കുന്നു. എടാ, എൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ ബാലൻസ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നൂറ് രൂപയ്ക്ക് അകത്തേ കാണത്തുള്ളൂ. സീരിയസ്ലി പറയാം, നൂറ് രൂപയ്ക്ക് അകത്തേ എൻ്റെ അക്കൗണ്ടിൽ ബാലൻസ് കാണത്തുള്ളൂ. എൻ്റെ അക്കൗണ്ടിൽ അങ്ങനെ പൈസ ഇട്ടിരിക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചിട്ട് കയ്യിൽ പൈസ ഇല്ല എന്നാണോ ഞാൻ പറയുന്നത്? അല്ല. അതുകൊണ്ട് നിങ്ങളൊന്നും കൂടുതൽ തള്ളി മറിക്കാൻ നിൽക്കേണ്ട കേട്ടോ രേഷ്മയെ. പിന്നെ വേറൊരു കേസ്, താജ് പത്തനംതിട്ട തന്നെ കുറെ സ്ക്രീൻഷോട്ടുകൾ കാണിച്ചിട്ടുണ്ട്. സുധിയുടെ പേരിൽ പല അക്കൗണ്ടിലും ആയിട്ട് വന്നിട്ടുള്ള പൈസയുടെ സ്ക്രീൻഷോട്ടുകൾ കണ്ടല്ലോ. നിങ്ങൾ പൈസ ഇല്ല മുപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ടല്ലോ. ഇന്റർവ്യൂവിന് പോകുമ്പോഴും അവിടെ നിന്ന് ഇവിടെ നിന്ന് ഷോർട്ട് ഫിലിമിൽ നിന്നൊക്കെ കിട്ടുന്ന പൈസകളെല്ലാം പറത്തി വിടുന്ന അങ്ങനെ കുറെ ചോദ്യങ്ങൾ അങ്ങോട്ട് വരും. വലിയ ദാരിദ്ര്യം കാണിക്കുന്നുണ്ടല്ലോ മുപ്പത്തഞ്ച് രൂപ. ഇത് കണ്ടും കൊണ്ട് കുറെ മൊണ്ണകൾ അയച്ചു കൊടുക്കും പൈസ. അയ്യോ മുപ്പത്തഞ്ചേ ഉള്ളൂ, ഞാൻ ഇപ്പൊ മുപ്പത്തയ്യായിരം ആക്കി തരാന്ന് പറഞ്ഞു. അങ്ങനത്തെ കുറെ ബോധമില്ലാത്തമാരും കാണും. കണ്ടോണ്ടിരിക്കണ നമ്മളെ ബോധമില്ലാത്തമാരും വിഡ്ഢികളോ അല്ല. എന്തായാലും എൻ്റെ അക്കൗണ്ട് ബാലൻസ് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നൂറ് രൂപയ്ക്ക് താഴെ കാണത്തുള്ളൂ, എൻ്റെ അകത്തേ കാണത്തുള്ളൂ. ഞാൻ അങ്ങനെ ഇട്ടിരിക്കത്തില്ല, അത്രേ ഉള്ളൂ. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി നമുക്കുണ്ട്.
ആ
നീ ബൈക്ക് എടുത്തോണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റി ഇപ്പൊ എന്നോട് പറയുന്ന എനിക്കറിയാം. നീ കാർ എടുത്തോണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റിയെന്ന് എനിക്കറിയാം.
ആ
നിനക്കൊരു അഞ്ഞൂറ് രൂപ അവർ തരുമ്പോൾ എന്നോ എന്തൊക്കെ പറയുന്ന എനിക്കറിയാം.
ആ
കുറെ എനിക്കറിയാം, കൃത്യമായിട്ടറിയാം.
ആ
ഞാൻ മോനോട് പറഞ്ഞില്ല, മോനെ മുടി വെട്ടി ഒതുക്കണേന്ന് പറഞ്ഞിട്ടില്ലയോ?
വന്നുണ്ട്.
ആ, അത് എനിക്ക് എന്തോ ഇഷ്ടം കൊണ്ട് മോനോട് പറയുന്നത്. നല്ല പഠിക്കണം കേട്ടോ.
ഓ പിന്നെ ആ ശരി ശരി ശരി.
എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മോൻ എന്നെ വിളിക്കണം. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം, പഠിക്കുന്ന കാര്യത്തിന് വേണ്ടി.
അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ ആരെങ്കിലും കിച്ചുവിന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തടസ്സം നിൽക്കുന്നവരാണ് ഈ രേഷ്മ ചേച്ചി കേട്ടോ. അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. കിച്ചുവിന് ആരെങ്കിലും സഹായിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പിടിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ വിളിച്ചു പറഞ്ഞ അവന് ഒരു ലക്ഷത്തിന് മേളിൽ രൂപ കിട്ടിയിട്ടുണ്ടെന്ന്. അത് കണ്ടും കേട്ടും കുരു പൊട്ടണം. അതിനുവേണ്ടി തന്നെയാണ് ഞാനത് പറഞ്ഞത് കേട്ടല്ലോ. സന്തോഷമായില്ലേ, സമാധാനമായില്ലേ? എനിക്ക് കുറച്ച് സുഖം കിട്ടി, സത്യമുള്ള കാര്യം പറയാം. ഇനി രേഷ്മ പി തങ്കച്ചൻ വെള്ളം കുടിക്കുന്ന മറ്റൊരു കേസ്. വേറൊന്നുമല്ല, വേറെ ഒന്നുമല്ല, കുട്ടിയെ ആരെങ്കിലുമൊക്കെ എടുത്തോണ്ട് പോ എടുത്തോണ്ട് പോന്നൊക്കെ പറഞ്ഞില്ലേ, കേസ് എടുത്തിട്ടുണ്ട്. അതുപോലെ മന്ത്രിക്കും പരാതി അയച്ചിട്ടുണ്ട്. ഒരു വ്യക്തി പരാതി അയച്ചതിനെ പറ്റി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
രണ്ടാമത്തെ മകൻ അതായത് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ മകൻ ഋതുവിനെ സംരക്ഷിക്കുവാൻ തനിക്ക് താല്പര്യമില്ല, നാട്ടുകാർ കൊണ്ടുപോയി നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാമർശം നടത്തിയത്. എന്തായാലും ഇത്ര നേരമായിട്ട് നമ്മുടെ ബാലാവകാശ കമ്മീഷൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനാൽ ഞാൻ അവർക്ക് ഉപകാരപ്രദമായിട്ടൊരു നടപടി ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഞാൻ ഇമെയിൽ മുഖാന്തരം ഒരു പരാതി അയച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും. അതായത് ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഋതുവിനെ സംരക്ഷിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഇതുവരെ അവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. അതിൻ്റെ പശ്ചാത്തലത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടുകൊണ്ട് ഋതുവിൻ്റെ സംരക്ഷണം ഉറപ്പാക്കുവാൻ ബാലാവകാശ കമ്മീഷനോട് പറയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനൊരു പരാതി ഇമെയിൽ മുഖാന്തരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും രേണുവിൻ്റെ ഈ നിരുത്തരവാദപരമായ പ്രസ്താവന ഞാൻ എന്തായാലും ഗൗരവമായി കണക്കാക്കിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഒരു അമ്മയ്ക്ക് തൻ്റെ കുട്ടിയെ നോക്കുവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി സുരക്ഷിതനല്ല എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഈ പരാതി മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നടപടി ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെയാണ് ഞാൻ എന്തായാലും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.
നല്ല തീരുമാനം ബ്രോ, നല്ല തീരുമാനം. അപ്പൊ കുറച്ചു പേര് ചോദിക്കും, നിനക്കൊക്കെ എങ്കിൽ കൊടുത്തൂടേടാന്ന്. നമ്മളും ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്, പിന്നെ എല്ലാം ഒന്നും പറയുന്നില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സർപ്രൈസ് ആയിട്ട് അറിയിക്കുന്നതായിരിക്കില്ലേ ബെറ്റർ, അല്ലേ? എങ്ങനെ അങ്ങനെ. ഓക്കെ, എന്തായാലും കണ്ടല്ലോ, കേട്ടല്ലോ, കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ. കിച്ചുവിന്റെ അവസ്ഥ അറിഞ്ഞല്ലോ. കിച്ചുവിനെ പല രീതിയിലും അത്ര തന്നെ. കൂടുതലൊക്കെ വരും ദിവസങ്ങളിൽ അറിയിക്കാടെ. Wait and watch. Kichu തന്നെ വന്ന് പറയട്ടെ. കിച്ചു പറയണോടാ, നീ പറയണം. നിന്നെപ്പറ്റി എന്ത് അമിട്ട് പൊട്ടിക്കാൻ നിന്ന് കഴിഞ്ഞാലും ഞാൻ ഉൾപ്പെടെ ഉള്ള യൂട്യൂബേഴ്സ് നിന്റെ കൂടെ കാണും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അറിവില്ലാത്ത പ്രായത്തിൽ അല്ലെങ്കിൽ വഴിതെറ്റിപ്പോകുന്ന പ്രായത്തിൽ സ്വന്തം അപ്പന്റെയും അമ്മയുടെയും കെയർ കിട്ടാതെ നീ ജീവിച്ച കാലഘട്ടങ്ങൾ, അത് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ സമയത്ത് നിന്നെ നേർവഴിക്ക് നടത്തേണ്ടവർ നടത്തിയിട്ടില്ല. ആ സമയത്ത് നിനക്ക് പറ്റിയിട്ടുള്ള ചെറിയ ചെറിയ അബദ്ധങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ, അത് മറക്കാനും പൊറുക്കാനും നമ്മൾ ജനങ്ങൾ തയ്യാറാണ്. നീ മുന്നോട്ട് വരണം കിച്ചു, നീ വന്നേ മതിയാവത്തുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാൻ. പുതിയൊരു വീഡിയോ ഇട്ടണം. ബൈ.